ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ റെയിൻ ലില്ലിനെ പറ്റിയാണ് പറയണത്. മഴക്കാലമാകുമ്പോൾ ഗാർഡനിൽ വരുന്ന നല്ല ഭംഗിയുള്ള പൂവാണല്ലേ റെയിൻ ലില്ലി എന്ന് പറയണത്. മഴക്കാലം എന്ന് വരുമ്പോൾ പിങ്ക് മാത്രമേ മഴക്കാലത്ത് ഈ പൂവിടുന്നതുള്ളൂ കേട്ടോ. ബാക്കി വൈറ്റും യെല്ലോയും ഇതല്ലാത്ത സീസണിലും പൂക്കൾ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഗാർഡനിൽ വിരിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസ് ഷെയർ ചെയ്യണതാണ് കേട്ടോ. ഈ പിങ്കിന്റെ കളറിന് ഒരു പ്രത്യേക ഭംഗിയാണല്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മുടെ ഗാർഡനിലുള്ള bougainville, റോസ് ഒക്കെ നമുക്ക് മഴ വരുമ്പോൾ അതിന് ഭംഗി പോവുകയാണ് ചെയ്യണത്. പക്ഷേ ഈ മഴക്കാലമാകുമ്പോൾ ലില്ലിപ്പൂക്കൾ നല്ല ഭംഗിയിൽ നിൽക്കണ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലേ നമുക്ക്. അപ്പോൾ ഈ റെയിൻ ലില്ലിയുടെ പിങ്കിന്റെ ലീഫിനും അതുപോലെ വൈറ്റിന്റെ ലീഫിനും യെല്ലോയുടെ ലീഫിനൊക്കെ ഇത്തിരി വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഈ യെല്ലോ റെയിൻ ലില്ലിയുടെ ഫ്ലവർ കാണാനും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത് യെല്ലോ വിരിഞ്ഞിട്ടില്ല കേട്ടോ. എന്റെ കയ്യിൽ ഇതിന്റെ വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നതാണ്, പക്ഷെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ യെല്ലോക്കെന്ന് പറഞ്ഞാൽ ഇതിന്റെ പൂവ് ഇട്ട് കഴിയുമ്പോൾ സീഡ് കൂടി കിട്ടും കേട്ടോ. ആ സീഡ് നമുക്ക് പാകി കൊടുത്തു കഴിഞ്ഞാൽ തൈക്കളുണ്ടാകുകയും ചെയ്തോളും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് എന്റെ പോട്ടിൽ ഇതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ട്. സീഡ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തൈക്കൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ സീഡ് പെട്ടെന്ന് പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതിന്റെ പോട്ടിലെന്ന് പറഞ്ഞാൽ തൈക്കൾ നിറച്ച് തിങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഒരു തൈ നട്ട് കൊടുത്തതാണ്, അപ്പോൾ അത് തിങ്ങി നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി അവർ നല്ല ഫ്രീ ആയിട്ട് അവർക്ക് വളരാൻ പറ്റും കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് വെള്ളം കുത്തി വീണിട്ടൊക്കെ ഇലകളൊക്കെ കുറച്ച് ചാഞ്ഞൊക്കെ കിടക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.